സ്നേഹമുള്ള പനക്കലച്ച, എൻ്റെ പേര് ആനി. മൂന്ന് മക്കളുണ്ട്. വിവാഹം കഴിഞ്ഞ് ഇരുപത്തിരണ്ട് വർഷമായി. ഭർത്താവിന് ആറാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. ഭർത്താവിൻ്റെ അപ്പൻ അദ്ദേഹത്തെ സ്വന്തം മകനായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ലായിരുന്നു. അദ്ദേഹം ഒരു അനാഥനെ പോലെ ജീവിച്ചു. മദ്യത്തിനും കഞ്ചാവിനും അടിമയായിരുന്നു. ഇതൊന്നും അറിയാതെയാണ് ഞാൻ വിവാഹം കഴിച്ചത്. ആദ്യ വർഷങ്ങളിൽ എന്നോട് നല്ല സ്നേഹമായിരുന്നു. ക്രമേണ അത് കുറഞ്ഞു വന്നു. അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വർണമെല്ലാം വിറ്റ് അവസാനിപ്പിച്ചു. പിന്നീട് ചില കാര്യങ്ങൾക്ക് വഴക്കായി എന്നെ അടിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് മക്കളും മോശം ജീവിതത്തിലായി. അവരും മദ്യപിക്കാൻ തുടങ്ങി. എന്നാൽ ഞാൻ ഭർത്താവിനെതിരെ കേസ് കൊടുക്കാൻ ആലോചിച്ചപ്പോൾ മക്കൾ എതിർത്തു. ഇപ്പോൾ എൻ്റെ ഭർത്താവിന് രണ്ട് സ്ത്രീകളുമായി ബന്ധമുണ്ട്. അവർ എൻ്റെ ഭർത്താവിൽ നിന്ന് വിട്ടുപോകാൻ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ഭർത്താവിന് മാനസാന്തരം വരാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്?
നമ്മൾ വായിച്ചു കേട്ട ഈ കത്തിൽ ആനി എന്ന ഒരു കുടുംബനായിക അനുഭവിക്കുന്ന ഒത്തിരി വേദനകളും പ്രയാസങ്ങളും വളരെ ആഴത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ആനിയുടെ ആനി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തൻ്റെ ഭർത്താവിന് ആയിട്ടുള്ള ഒരു നല്ല ഭാര്യാഭർത്തൃ ബന്ധം, അത് ആനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ ആനി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ അവസ്ഥ, ഭർത്താവിൻ്റെ അപ്പൻ ഭർത്താവിനെ സ്വന്തം മകനായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇത് പറയുമ്പോൾ തന്നെ വളരെ വ്യക്തമാണ് ആ മകൻ എങ്ങനെയാണ് വളർന്നു വന്നത്, ആ മകൻ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്, വിവാഹം കഴിക്കുന്നതിന് മുമ്പുള്ള ആ മകൻ്റെ അവസ്ഥ, ഇതെല്ലാം വളരെ വ്യക്തമാണ്. അപ്പൻ ഈ മകനെ തൻ്റെ മകനായിട്ട് കാണാതെ വന്നാൽ തീർച്ചയായിട്ടും അപ്പന് ഈ മകനെ ഉള്ളു ഉള്ളുകൊണ്ട് ഒരിക്കലും സ്നേഹിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ മകൻ്റെ പേര് പറഞ്ഞ് മിക്കവാറും അപ്പൻ അമ്മയെ സംശയിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന സംഘർഷപൂരിതമായ ഒരു കുടുംബാന്തരീക്ഷത്തിലാണ് ബാല്യകാലം മുതൽ ഈ ഭർത്താവ് വളർന്നു വന്നത്. എന്ന് പറഞ്ഞാൽ ഭർത്താവിന് അപ്പൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല. തന്നെയുമല്ല, അപ്പൻ അമ്മയെ സംശയിച്ച് സംശയിച്ചതുകൊണ്ടും ഈ മകനെ ചേർത്ത് വെച്ച് പലതും പറ വേദനിപ്പിക്കുന്ന വിധത്തിൽ പറയുന്നത് കൊണ്ടും തീർച്ചയായിട്ടും ഈ അമ്മയും ദുഃഖവതിയാണ്. അതുകൊണ്ട് അമ്മയുടെ സ്നേഹവും ശരിക്ക് ഈ മകന് ലഭിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഒത്തിരി മുറിവ് കൊണ്ട് നിറഞ്ഞ ഒരു ഭർത്താവാണ് ആനിയുടെ ഭർത്താവ്. അപ്പോൾ ആനി ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ മുറിവ് കൊണ്ടൊക്കെ നിറഞ്ഞ ഒരു ഭർത്താവിനെയാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. നമുക്കറിയാം, ദൈവം സ്നേഹമാണ്. എല്ലാ മക്കളുടെയും വളർച്ചയും ഉയർച്ചയുമാണ് ദൈവം ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് ആനി മനസ്സിലാക്കുക, ഇദ്ദേഹത്തെ ഭർത്താവായിട്ട് ഈശോ ആനിയുടെ കയ്യിൽ തരുമ്പോൾ ഈ ഭർത്താവിൽ എന്തൊക്കെ മുറിവുകളും തകർച്ചകളുമുണ്ടോ അതെല്ലാം സുഖപ്പെടുത്തുവാനായിട്ട് ഉള്ള വിളിയും ആനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആനി മനസ്സിലാക്കണം, മറ്റ് മറ്റ് ഭാര്യമാരെ പോലെയുള്ള ഒരു വിളിയല്ല എൻ്റെ വിളി. ദൈവം ഏൽപ്പിച്ച ഈ ഭർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു വിളിയാണ് ആനിക്ക് കിട്ടിയിരിക്കുന്നതെങ്കിൽ ആ വിളി ആനി പൂർത്തിയാക്കേണ്ടത് ഈ ഭർത്താവിനെ സുഖപ്പെടുത്തുവാനുള്ള ചില വരങ്ങൾ കൂടി വിവാഹമെന്ന കൂദാശയിലൂടെ ദൈവം ആനിക്ക് നൽകിയിട്ടുണ്ട്. കാരണം ദൈവമാണ് ജീവിത പങ്കാളിയെ തരുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ ഭാര്യമാർക്കും എല്ലാ ഭർത്താക്കന്മാർക്കും ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ പരസ്പരം സുഖപ്പെടുത്തുവാനുള്ള വരം അടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ആ ആ സൗഖ്യത്തെക്കുറിച്ച്, എന്ത് സൗഖ്യമാണ് ഭർത്താവിന് ലഭിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ആ വെളിപ്പെടുത്തൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭർത്താവിനെ മനസ്സിലാക്കുന്നതിലൂടെയാണ് പരിശുദ്ധാത്മാവ് ആ വെളിപ്പെടുത്തൽ നൽകുന്നത്. അതായത് ഭർത്താവിൻ്റെ പല ഭർത്താവ് കാണിക്കുന്ന പല സ്വഭാവങ്ങളും അത് അദ്ദേഹത്തിൻ്റെ മുറിവുമായി ബന്ധപ്പെട്ടതാണ്, അത് മനഃപൂർവ്വമല്ല എന്നുള്ള തിരിച്ചറിവ്. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ചൊല്ലിയ പ്രാർത്ഥനയുണ്ടല്ലോ, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവത്തിലെ പല കാര്യങ്ങളും അത് അദ്ദേഹത്തിൻ്റെ ശിശുപ്രായത്തിലും ബാല്യത്തിലും കൗമാരത്തിലുമൊക്കെ അദ്ദേഹത്തിൽ രൂഢമൂലമായി കിടക്കുന്ന ആ മുറിവിൽ നിന്നാണ് ഈ സ്വഭാവ പ്രത്യേകതകളെല്ലാം രൂപപ്പെട്ടിരിക്കുന്നത്.
അല്ലാതെ ഭാര്യയോടുള്ള ഒരു പ്രത്യേക വിദ്വേഷം മൂലമല്ല എന്ന്
അല്ല, വാസ്തവത്തിലൊരു പിന്നെ ഭർത്താവ് എന്താണ് സംസാരിക്കുന്നത്, എന്താണ് പെരുമാറുന്നത്, അത് ഭാര്യയ്ക്കെതിരായിട്ടല്ല, താൻ എന്താണ് എന്ന് ഭർത്താവ് വെളിപ്പെടുത്ത വെളിപ്പെടുത്തുകയാണ്.
സ്വയം വെളിപ്പെടുത്തുകയാണെന്ന്.
അപ്പം ഞാൻ എന്താണ് എന്ന് ഏറ്റവും അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെടുത്തപ്പെടുന്ന ഒരു ജീവിതമാണ് വാസ്തവത്തിൽ വിവാഹ ജീവിതം.
ശരിക്ക് അച്ഛൻ പറയുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലാവണത്, ഭാര്യയ്ക്ക് യോജിച്ചൊരു ഭർത്താവ്, ഭർത്താവിന് യോജിച്ച ഭാര്യ എന്ന് പറഞ്ഞ അർത്ഥം പരസ്പരം കുറവുകൾ നികത്താനുള്ളവരാണെന്ന്
പരസ്പരം കുറവ് നികത്താനുള്ള വരം കർത്താവ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടെന്ന്.
അപ്പം ഈ വിവാഹ ജീവിതത്തിലാണ് താൻ ആരാണ് എന്ന് പരസ്പരം ഏറ്റവും കൂടുതലായിട്ട് വെളിപ്പെടുത്തപ്പെടുന്നത്. അത് കാരണം ഇതൊരു ഒന്നും മറച്ചു വയ്ക്കാത്ത തുറവിയുടെ ഒരു ജീവിതം കൂടിയാണ്. അതുകൊണ്ട് വിവാഹ ജീവിതത്തിന് മുമ്പ് വരെ ചിലപ്പോൾ ആ വ്യക്തിയിൽ കാണപ്പെടാത്ത പലതും വിവാഹ ജീവിതത്തിന് ശേഷം ചിലപ്പോൾ പൊങ്ങി വരും.
അതൊക്കെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നത് പുറത്തേക്ക് വരാനുള്ള ഒരു അവസരമാണെന്നത്.
അതെ, അത് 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 പിന്നെ ഭാര്യ ഭർത്തൃ ജീവിതത്തിലേക്ക് വരുമ്പോൾ തന്നെ ആ അതുവരെയും പ്രകടം സപ്രസ് ചെയ്ത് വെച്ചിരുന്നതും അങ്ങനെ പലതും എല്ലാം അത് മറനീക്കി പുറത്തു വരികയാണ് സാധാരണ കുടുംബജീവിതത്തിൽ സംഭവിക്കുന്നത്.
അതായത് ഒരിക്കൽ ഒരു അപ്പൻ ഭർത്താവ് മകളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഭർത്താവിനോട് പറയണ്, എൻ്റെ കൂടെ ജീവിക്കുമ്പോഴൊന്നും ഈ പ്രശ്നമൊന്നും ഇവൾക്ക് കണ്ടിട്ടില്ലല്ലോ എന്ന്.
അതെ
അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് ആ പ്രശ്നം മുമ്പുണ്ട്, പക്ഷെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വരുമ്പോൾ മാത്രമേ അത് പുറത്തേക്ക് വരുള്ളൂ.
അതെ അതെ ആ സമയം, കാരണം ഇതൊരു തുറവിയുടെ ജീവിതമാണ്, ഒന്നും മൂടി വയ്ക്കുന്നില്ല.
ജീവിതമാണോ
ഞാൻ എന്താണ് എന്ന്
പൂർണ്ണമായിട്ട്
വെളിപ്പെടാനുള്ള അവസരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് കുടുംബജീവിതം മുഴുവനും.
കുടുംബജീവിതം.
അപ്പം അങ്ങനെ ഭർത്താവ് താൻ ആരാണ് എന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ ഭാര്യ ആ ഭർത്താവിനെയാണ് സ്വീകരിക്കേണ്ടത്. തൻ്റെ മനസ്സിൽ താൻ വെച്ചിരിക്കുന്ന ഒരു ഐഡിയൽ ഭർത്താവിനെ അല്ല, ദൈവം നൽകിയ ഭർത്താവ് ഇതാണ്.
യാഥാർത്ഥ്യം അതേപടി അംഗീകരിക്കണം.
അതെ. അപ്പം ഇവിടെ ആനി തൻ്റെ ഭർത്താവിലേക്ക് നോക്കുകയാണെങ്കിൽ, ഒന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, അപ്പന് സ്നേഹമൊന്നും ഈ പുള്ളിക്കാരന് കിട്ടിയിട്ടില്ല. സ്നേഹം കിട്ടിയില്ലെന്ന് മാത്രമല്ല, ധാരാളം മുറിവുകൾ ആണ് അപ്പനിലൂടെ ഈ മകന് കിട്ടിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അപ്പൻ്റെ സ്നേഹം കിട്ടാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് ഇതെൻ്റെ മകനല്ല എന്ന് അപ്പൻ പറയുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഈ മകൻ ഒരിക്കൽ പോലും ഉള്ളുകൊണ്ട് അപ്പനെ അപ്പനായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. അപ്പം അപ്പനെ ഓട് ദേഷ്യവും വെറുപ്പും സ്വാഭാവികമായിട്ടും ഈ മകനിൽ ഉണ്ട്. അപ്പനെ അംഗീകരിക്കാൻ സാധിച്ചാൽ മാത്രമാണ് ഏതൊരു വ്യക്തിക്കും തന്നെ തന്നെ അംഗീകരിക്കാൻ കഴിയുള്ളൂ. തന്നെ തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത വ്യക്തി സ്വയം വെറുപ്പിലും സ്വയം നിന്ദയിലുമാണ് കഴിയുന്നത്. രണ്ട്, അപ്പനെ അംഗീകരിക്കാൻ കഴിയാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തന്നെ തന്നെ അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ വ്യക്തിക്ക് ഒരു മാനസികമായ ഒരു ബലം ഇല്ല. അവർക്ക് ഒരു ഒരു തന്നെക്കുറിച്ച് തന്നെ ഒരു ശുഭപ്രതീക്ഷകളില്ല, ആത്മാഭിമാനമില്ല.
ഒരു ആത്മാഭിമാനമില്ല.
അപ്പം അങ്ങനെയുള്ള ആത്മനിന്ദ കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തിയാണ്. ആത്മനിന്ദ കൊണ്ട് നിറഞ്ഞ വ്യക്തിയായതുകൊണ്ട് തന്നോട് തന്നെ ആ വ്യക്തിക്ക് ബഹുമാനമില്ല, സ്വയം നിന്ദയിലുമാണ്.
അപ്പൊ ഭാര്യ സ്നേഹിച്ചാ പോലും അത് തിരിച്ചറിയാൻ പറ്റില്ല എന്ന്,
ആ അതുകൊണ്ട് തന്നെ ഭാര്യയുടെ സ്നേഹം സ്വീകരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയില്ല. രണ്ട്, അയാൾ കൊടുക്കുന്ന സ്നേഹം വാസ്തവത്തിൽ ഭാര്യയ്ക്കും യഥാർത്ഥത്തിൽ എൻജോയ് ചെയ്യാൻ സാധിക്കുകയില്ല.
സ്വീകരിക്കാൻ പറ്റില്ല.
അപ്പോൾ സ്വയം നിന്ദയുടെ ഒരു വേറൊരു പ്രതിഫലനമാണ് മദ്യപാനവും കഞ്ചാവും ഒക്കെ. അങ്ങനെയുള്ളവർക്ക് അവരവരെക്കുറിച്ച് തന്നെ ഒരിക്കലും ഒരു ശുഭാപ്തി വിശ്വാസമില്ല.
അപ്പം അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ നിഷേധാത്മകമായി കാണുക, ഇയാൾ ശരിയാകാൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തോട് പറയുന്നതും അതുപോലെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോഴെല്ലാം ആ സ്വയം നിന്ന ഒന്നും കൂടെ ശരി ഒന്നും കൂടെ ആഴപ്പെടുകയുള്ളൂ.
വർദ്ധിക്കുന്നു, കുറച്ചും കൂടി ആഴപ്പെടുന്നു
അതുകൊണ്ട് ഒരിക്കലും ആ രീതിയിലൊന്നും ഭർത്താവിനെ സുഖപ്പെടുത്തുവാനായിട്ട് ഈ ഭാര്യയ്ക്ക് സാധിക്കുകയില്ല. അപ്പം അതിനാൽ ഈ ഭർത്താവിനെ സുഖപ്പെടുത്തുക എന്ന മഹത്തായ ശുശ്രൂഷ ദൈവം എനിക്ക് തന്നിരിക്കുന്നുവെന്ന് ആനി മനസ്സിലാക്കുമ്പോൾ ഈ സുഖപ്പെടുത്തൽ എന്ന് പറഞ്ഞ പരിപാടി സ്വന്തം ബുദ്ധി കൊണ്ടോ കായിക ബലം കൊണ്ടോ ഒന്നും സംഭവി ഒന്നും ഒരാളെ ഉള്ളു സുഖപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. സൗഖ്യദായകൻ യേശു ക്രിസ്തുവാകുന്നു. അപ്പോൾ യേശുവിന് മാത്രമേ തൻ്റെ ഭർത്താവിനെ സുഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ആ യേശു വിവാഹമെന്ന കൂദാശയിലൂടെ ആനിയിൽ വസിക്കുന്നുണ്ട്. അപ്പോൾ ആനിയും ഈശോയും തമ്മിലുള്ള ഒരു ആഴമേറിയ ബന്ധത്തിലൂടെയാണ് ഈ ഭർത്താവിനെ സുഖപ്പെടുത്താൻ ചെയ്യേണ്ടത്.
ഉള്ള ശുശ്രൂഷ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം അതുകൊണ്ട് ഈശോ ആനീനെ അതിനുവേണ്ടി അഭിഷേകം ചെയ്തിട്ടുണ്ട്. അപ്പം അതിനാൽ ഭർത്താവിൻ്റെ സ്വഭാവവും പ്രത്യേകതകളൊന്നും എനിക്കെതിരായിട്ടല്ല. ഇങ്ങനെ മുറിവേറ്റ ഒരാളെയാണ് എൻ്റെ ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. ആ ദൈവം എൻ്റെ എൻ്റെ അടുക്കലേക്ക് ഈ ഭർത്താവിനെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ എന്നിൽ നിന്ന് സൗഖ്യത്തിൻ്റെ സ്നേഹം, യേശുവിലുള്ള സൗഖ്യത്തിൻ്റെ സ്നേഹം ഭർത്താവിനിലേക്ക് ഒഴുക്കാൻ എന്നെ ഈശോ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഈ കത്തിലൂടെ അച്ഛൻ തരുന്ന സന്ദേശം ഇതാണ് ശരിക്ക്, പരസ്പരം സൗഖ്യപ്പെടുത്താനുള്ള ഒരു വിളി വിവാഹം എന്ന കൂദാശയിലുണ്ടെന്ന്.
ഉണ്ട് ഉണ്ട്.